പരിവർത്തനത്തിൻ്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. പരിവർത്തനത്തിൻ്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. നവലോകജീവിതശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മാർത്തോമ്മാ സുവിശേഷ സേവാ സംഘദിനത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം സ്ത്രീകൾ പരിവർത്തനത്തിന്റെ പ്രഘോഷകരും പ്രയോക്താക്കളും എന്നതാണല്ലോ. അതിനെ ആസ്പദമാക്കി തിരഞ്ഞെടുത്തിരിക്കുന്ന വേഗ വേദഭാഗങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയും രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയും ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങളാണല്ലോ. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യത്തിൽ കാണുന്ന സ്ത്രീ കഥാപാത്രമാണ് ദെബോറ. വേദപുസ്തക ചരിത്രത്തിലെ ഒരു പ്രമുഖ വ്യക്തിയാണ് ദെബോറ. ശക്തിയുടെയും വിവേകത്തിന്റെയും നേതൃത്വ പാടവത്തിന്റെയും മാർഗദർശിയായി പ്രകാശിക്കുന്ന വ്യക്തി. സ്ത്രീ ഇസ്രായേൽ ജനത വലിയൊരു പീഡനം നടന്നുകൊണ്ടിരുന്ന കാലത്ത് അവൾ ന്യായാധിപയും പ്രവാചകയും സൈന്യതന്ത്രജ്ഞയുമായിരുന്നു. പരമ്പരാഗതമായി പുരുഷന്മാർക്ക് മാത്രമേ നീക്കിവച്ചിരുന്ന ജോലികൾ ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിവുണ്ടെന്ന് ഒരു പ്രവാചക എന്ന നിലയിൽ അവളുടെ നേതൃത്വം നമ്മെ കാണിച്ചു തരുന്നു. സമൂഹത്തിലെ വിലമതിക്കപ്പെടാത്തവരെയും പിന്തള്ളപ്പെട്ടവരെയും അവരുടെ കഴിവുകളെ അംഗീകരിച്ചും പിന്തുണ നൽകുകയും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടതായ തുണ നൽകുകയും ശക്തീകരിക്കുന്നതിന് പ്രാധാന്യമാണ് ദെബോറയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. സമൂഹം നിഷ്കർഷിച്ചുള്ള മാനദണ്ഡങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ശക്തിയുടെയും ശാക്തീകരണത്തിന്റെയും ഒരു വഴിവിളക്കായി മാറി. ദൈവവുമായി അഗാധ ബന്ധം സ്ഥാപിക്കുകയും നന്ദി പ്രകടിപ്പിക്കാനും മറ്റുള്ള ഐ സഹകരണവും ഐക്യവും വളർത്തിക്കൊണ്ട് മറ്റുള്ളവരെ ശക്തീകരിക്കുവാനും ജീവിച്ച ഒരു കഥാപാത്രമാണ് ദെബോറ. നിർവ്യാജ സ്നേഹത്തിന്റെയും നിഷ്കളങ്ക ഭക്തിയുടെയും വർണ്ണോജ്വല പ്രകാശം വിതറുന്ന ആദർശ വനിതയാണ് രൂത്ത്. പുറം ജാതികൾക്ക് യേശുക്രിസ്തുവുമായി ബന്ധപ്പെടാൻ സാധിക്കും എന്നുള്ള വിലയേറിയ സത്യം രൂത്ത് നമ്മെ അനുസ്മരിപ്പിക്കുന്നു. സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തിൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നും രൂത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു രൂത്ത്. ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസത്തിൽ ക്രിസ്തുവിലുള്ള സഭയുടെ കൂട്ടായ്മയിലും പൂർണ്ണ ആളത്വത്തിലും ദൈവരാജ്യ ശുശ്രൂഷയിലും പങ്കാളികളാകുവാനും സാധിക്കണം. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അവൾ മുന്നേറി. പ്രയാസങ്ങൾ, വെല്ലുവിളികളെ അതിജീവിച്ച് പ്രവർത്തിക്കണം. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണാമെന്നും ധൈര്യപ്പെടുകയും ഉറപ്പിക്കുകയും ചെയ്യാം. ഇന്നോളം കൈപിടിച്ച് നടത്തിയ ദൈവം ഏത് പ്രതിസന്ധിയിലും നടത്തും. രൂത്തിനെ പോലെ സുവിശേഷ ഗുണങ്ങൾ ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും വേണം.
മൂന്നാമതായി നമ്മൾ കാണുന്ന സ്ത്രീ കഥാപാത്രമാണ് യോഹന്നാൻ. യേശുവിൻ്റെ ഭക്തിയായ ശിഷ്യയും പിന്തുണക്കാരിയും. യേശുവിൻ്റെ പരസ്യശുശ്രൂഷ കാലത്ത് പിന്തുണ നൽകുന്ന സ്ത്രീകളിൽ ഒരുപക്ഷെ ഏറ്റവും വിശിഷ്ട വ്യക്തിയായിരുന്നു യോഹന്നാൻ. ലൂക്കോസ് എട്ടിൻ്റെ മൂന്നിൽ ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ പത്തിലും യോഹന്നയെ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. യോഹന്നാൻ ധീരമായ മനോഭാവത്തോടും സത്യാന്വേഷണം നടത്താനുള്ള ആഗ്രഹത്തോടും കൂടി അവൾ വ്യത്യസ്തമായ ഒരു പാത തിരഞ്ഞെടുക്കുകയും യേശുവിനെ പിന്തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. യോഹന്നാൻ യേശുവിൻ്റെ പരസ്യശുശ്രൂഷയിൽ സജീവമായി പങ്കെടുക്കുകയും അവൻ്റെ സമർപ്പിതരായ പിന്തുണക്കാരിൽ ഒരാളായി തീരുകയും ചെയ്തു. യോഹന്നാൻ എന്ന പേരിൻ്റെ അർത്ഥം കൃപയുള്ളവൾ എന്നാണ്. ലൂക്കോസ് എട്ടിൻ്റെ രണ്ടിൽ പറയുന്നു, യേശു ഭൂതങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും രോഗങ്ങളിൽ നിന്ന് വിടുതൽ നൽകുകയും ചെയ്ത സ്ത്രീകളിൽ ഒരുവളായിരുന്നു യോഹന്നാൻ. ലൂക്കോസ് എട്ടിൻ്റെ മൂന്നിൽ യോഹന്നാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ തങ്ങളുടെ സാധനങ്ങളും വസ്തുവകകളും പണവും തങ്ങളോടൊപ്പം ഉള്ളവരുടെ ആവശ്യങ്ങൾക്കായി നൽകിയെന്നാണ്. ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ പത്തിലാണ് യോഹന്നാൻ രണ്ടാമതായി പരാമർശിക്കപ്പെടുന്നത്. മഗ്ദലക്കാരത്തി മറിയ, യോഹന്നാൻ, യാക്കോബിൻ്റെ അമ്മ മറിയ ഇവരായിരുന്നു യേശു ഉയർത്തെഴുന്നേറ്റുവെന്ന് അപ്പോസ്തലന്മാരെ ആദ്യം അറിയിച്ചത്. അവർ യേശുവിൻ്റെ കല്ലറയ്ക്കൽ സുഗന്ധദ്രവ്യങ്ങളും പരിമള തൈലവുമായി എത്തിയതായിരുന്നു. അങ്ങനെ ആ സ്ത്രീകൾ യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ആദ്യ സാക്ഷികളും യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന സുവാർത്തയുടെ ആദ്യ ദൂതരുമായി തീർന്നു. യോഹന്നാൻ അങ്ങനെ പുനരുത്ഥാനം എന്ന സുവിശേഷത്തിന്റെ ആദ്യ പ്രഘോഷകരിൽ ഒരാളായി തീർന്നു. നമ്മുടെ കാലഘട്ടത്തിൽ സുവിശേഷ വേലയിൽ ഏർപ്പെട്ടിരിക്കുന്ന പല സ്ത്രീകളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലഹരി മരുന്നിന് അടിമകളായവരുടെ ഇടയിൽ പ്രവർത്തിച്ച വനിതയാണ് ജാക്കി പുള്ളിങ്ങർ. നമ്മുടെ ജീവിതത്തിലും മറ്റുള്ള ജീവിതത്തിലും ദൈവിക പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും അതിന് സാക്ഷ്യം വഹിക്കുവാനും യോഹന്നയുടെ ജീവിതം നമ്മെ ഓർപ്പിക്കുന്നു. യേശു തൻ്റെ ഏറ്റവും ശക്തമായ പ്രവർത്തികളും അത്ഭുതങ്ങളും നടത്തുന്നത് ഏറ്റവും ദുർബലരായവരിലൂടെയാണ്. സ്ത്രീകളെ രണ്ടാം തരക്കാരായി യേശു കണ്ടില്ല എന്നതിൻ്റെ തെളിവാണ് തൻ്റെ പുനരുത്ഥാനത്തിന് ആദ്യ സാക്ഷിയായ മറിയയെ തിരഞ്ഞെടുത്തത്. ഇതുപോലെ തന്നെയാണ് ആദ്യമായി സ്വയം വെളിപ്പെടുത്താൻ ശമര്യക്കാരിയായ സ്ത്രീയെ തിരഞ്ഞെടുത്തതും. നേതാക്കന്മാരാകുന്നതിനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്നും നാം പിന്നോട്ട് മാറുന്നു. എന്നാൽ ദൈവം തരുന്ന അവസരങ്ങൾക്കും കഴിവുകൾക്കും ചിറക് കൊടുത്ത് യേശുവിൻ്റെ പ്രകാശം നമ്മിലൂടെ പ്ര പ്രതിഫലിപ്പിക്കാൻ നാം അനുവദിക്കണം. കേട്ട വചനം പങ്കുവയ്ക്കുകയും, അതായത് പ്രയോക്താക്കളാകുവാനും കേട്ട വചനത്തിലൂടെ ജീവിക്കാനും, അതായത് പ്രഘോഷകരാകുവാനും ദൈവം നമ്മെ അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.